Hi hello welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ മത്സരത്തിൽ വിജയം സ്വന്തമാക്കി. മുഹമ്മദൻ എസ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം മുഹമ്മദൻ എസ് സി ലീഗിലെ ഏറ്റവും ദുർബലരാണ്. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ഒരുപാട് പ്രധാനപ്പെട്ട മത്സരങ്ങളുണ്ട്. അതിലൊക്കെ വിജയം നേടിയാൽ മാത്രമാണ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വന്നു എന്ന് പറയാൻ സാധിക്കുക. അടുത്ത മത്സരത്തിൽ Jamshedpur എഫ് സി ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. വരുന്ന ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. പോയിന്റ് പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മുകളിൽ നിൽക്കുന്ന ടീമാണ് Jamshedpur എഫ് സി. അതുകൊണ്ട് തന്നെ ഇത് ഒരല്പം വെല്ലുവിളി നിറഞ്ഞ ഒരു മത്സരമായിരിക്കും. Jamshedpur ഇന്റെ ഗോൾ വലയ്ക്ക് കീഴിൽ മിന്നുന്ന പ്രകടനമാണ് അവരുടെ ഗോൾ കീപ്പറായ Albino Gomes നടത്തുന്നത്. Albino Gomes മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പെനാൽറ്റി സേവുകൾ നടത്തുന്നതിൽ അദ്ദേഹത്തിന് ഒരു വലിയ മികവ് തന്നെ അവകാശപ്പെടാനുണ്ട്. സമീപകാലത്ത് മികച്ച പ്രകടനം Jamshedpur ഇന് വേണ്ടി നടത്താൻ ഗോമസിന് കഴിയുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു ഫൈനലിനെ പോലെയാണ് ഈ ഒരു മത്സരം തങ്ങൾ പരിഗണിക്കുക എന്നാണ് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം പറഞ്ഞിട്ടുള്ളത്. തോൽപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു എതിരാളികളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നും ഇപ്പോൾ Jamshedpur എഫ് സിയുടെ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ഒരു ഫൈനൽ പോലെയാണ് ഞങ്ങൾ ഈ മത്സരത്തെ നേരിടുക. തോൽപ്പിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള എതിരാളികളാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ പോസിറ്റീവായ റിസൾട്ട് ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ സർവ്വതും നൽകും. ഇതാണ് Albino Gomes ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ Jamshedpur എഫ് സി ഈസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു തിരിച്ചുവരവ് അനിവാര്യമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Jamshedpur എട്ടാം സ്ഥാനത്താണ് ഉള്ളത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് പോയിന്റാണ് അവർക്കുള്ളത്. അതേസമയം പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പത്താം സ്ഥാനത്താണ് ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.